നീ എന്ത് ചക്കരയാടാ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് നിന്നെ.
അതെ.
നീ ഓരോ ദിവസം പാട്ടും നല്ല രസമായിക്കൊണ്ടിരിക്കുന്നു.
അതെ.
ഇവനൊരു കടുക്കനിട്ടിട്ടുണ്ടല്ലേ ഇവിടെ?
ആ, കടുക്കനുണ്ട്. മുടി മാറ്റിയാ കാണാം.
ആ ഉണ്ട്.
അതെ
മുടി മാറ്റിയാ കാണാം. ഇപ്പുറത്തുണ്ടോ? ഇല്ല,
ഇപ്പുറത്തില്ല, ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്. പച്ച കടക്ക്,
അവന്റെ ഹെയർ സ്റ്റൈൽ എന്ത് രസമാന്ന് നോക്കിയേ.
ആ, പച്ചക്കല്ല, എന്റെയും പച്ചക്കല്ല,
പച്ചക്കല്ല്, പച്ചക്കല്ല്.
ആ ആണ്.
എന്റെയും പച്ചക്കല്ല. ആ,
എന്റെ കയ്യിലൊരു പച്ചക്കല്ലുണ്ട്, മോതിരത്തില്.
ആ
എന്റേലുണ്ട്.
ഇവിടെ എല്ലാ കല്ലും ഉണ്ട് മോനെ.
<laughs>
മക്കളെ, പിന്നെ വിശേഷം എന്തോ ഉണ്ട്? ഒന്നുമില്ലല്ലോ.
സുഖല്ലേ
എന്തെങ്കിലും ഉണ്ടോ?
ഓ, സുഖം തന്നെയാണ്.
നാട്ടിലൊക്കെ?
കാരണം ഫ്ലെക്സൊക്കെ കൂടിയോ?
അതല്ല എംജിയങ്കിളെ,
ആ,
ആ
നാട്ടിൽ നിന്നില്ലേ കൊറേ ആൾക്കാരില്ലേ?
ഈ ഹായ് കാണിക്കാനാണോ പറയുന്നേ?
ഞാൻ പറഞ്ഞു.
ആ
അതാണോ?
ആ, ടിക്കറ്റ് എടുത്തായിരുന്നോ?
ആ
ഓ, ടിക്കറ്റ് എടുത്ത്.
എടുത്താ?
എപ്പോ എവിടെ കാണിച്ചേ?
വെളിയിൽ കൗണ്ടറുണ്ട്, അതിൽ ഒരു ഹായ്ക്ക് 10 രൂപ വെച്ച് എത്ര ഹായ് വേണേ നമ്മൾ പറയും. ടിക്കറ്റ് എടുത്തോ? അമ്പലത്തിൽ വഴിപാടിന് ടിക്കറ്റ് എടുക്കൂലേ?
ടിക്കറ്റ് എടുക്കാൻ ടിക്കറ്റ്
അതെ, അതേപോലെ.
അതെ, രസീത് എടുക്കണ പോലെ.
എടുക്കൂലേ? ആ, ദീപാരാധനയ്ക്കൊന്ന്, ഇത് മറ്റേ എന്താണ് അർച്ചനയ്ക്കൊന്ന് എന്ന് പറഞ്ഞാൽ ഹായ് എന്ന് പറഞ്ഞ് ബോർഡൊക്കെ വെച്ച് കണ്ടില്ലേ ഒന്നും?
ആ ഓൾ the ബെസ്റ്റിന് 20 രൂപയാവും കൂടുതലാ.
അത് കുറച്ച് കൂടുതലാണ്. പിന്നെ വേറൊന്നുണ്ട്, I love you എന്നൊക്കെ പറഞ്ഞ് പറയുന്നതിന് 100 രൂപയാണ്.
ആ ഓ 50,
അതിന് ഒരു 100 150,
അതെ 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 അതെ.
അത് 100ആയി,
ആ,
100ആയി 100ആയി
100ആയി അല്ലേ?
വില കൂടി, വില കൂടി.
അത്
ആ
വില കൂട്ടി.
മാത്രമല്ല, ഒരു വർഷത്തേക്ക് അത് ബുക്കിങ്ങുമായി.
ഓ
ഇനി I love you ഇല്ല.
അതിന് നല്ല മാർക്കറ്റാ.
അതിപ്പോ തൽക്കാലം ഹായിയുടെ ഒരു 10 രൂപയുടെ ഒരു പരിപാടി ചെയ്യ്.
ഞാൻ പറയട്ടെ,
ആ
പിന്നെ ഉമ്മ കൊടുത്താ അത് വേറെ റേറ്റ് കേട്ടോ.
ഇന്ന്
അയ്യോ, അത് ഓരോരുത്തർക്കും ഓരോ റേഞ്ചാ.
അത് 500 500.
റിമിക്കാണെന്നുണ്ടെങ്കിൽ 1 ലക്ഷം.
അയ്യോ,
കെട്ടിപ്പിടിച്ച് കൊടുക്കണമെങ്കിൽ,
1 ലക്ഷം.
ആ,
ആ
കെട്ടിപ്പിടിച്ച് കൊടുക്കണമെങ്കിൽ 10 ലക്ഷം.
10 ലക്ഷം.
അത് ടോപ്പ് സിംഗറിലും നമ്മൾ ഇച്ചിരി റേറ്റ് കുറച്ചു.
അല്ല, ഡിസ്കൗണ്ട് ഉണ്ട്,
ഓഫർ,
അതെ.
ഇതെന്താ ഇതെന്താ
ഓഫറുണ്ട്.
ക്രിസ്മസ് ഓഫർ.
ഇത് മറ്റേ അല്ലേ തുണി ഷോപ്പാ?
ആ
ആ അങ്ങനെയൊക്കെ ആയി ഇപ്പൊ ഇവിടെ.
ആ, അങ്ങനെയൊക്കെ ആയി. വരുന്നവരൊക്കെ ഈ ഹായ് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ.
അതല്ല, അന്നില്ലേ ഫോട്ടോ അല്ലേനല്ലോ അന്ന്.
ഏ
അന്ന് വേറെ ഫോട്ടോ അല്ലേനോ ടോപ്പ് സിംഗറിന്റെ?
കണ്ട കണ്ട സബ്ജക്ട് മാറ്റാൻ വേറെ വേറെ. ആ
ആ
എടാ മക്കളെ, നീ പറഞ്ഞെന്താണ്? ഹായ് അല്ലേ?
ഹായ്
അത് പറയാം നമുക്കെല്ലാവർക്കും.
ആ, ഒരു 2 ഹായ്.
എത്ര ഹായ് വേണം? 2 ഹായ് എന്ന് പറയുമ്പോ എത്ര?
ആ പറഞ്ഞാടാ.
20 അല്ലേ?
20 രൂപ, 20 രൂപ
20 രൂപ
ആദ്യം ഞാനല്ലേ
പ്ലസ് GST.
Plus GST.
ആൾക്കാരല്ലേ പറയട്ടെ, എന്റെ നാട്ടിൽ നിന്ന് രണ്ടാൾക്കാര് വന്നിട്ടുണ്ട്.
ഇവിടെ വന്നിട്ടുണ്ടോ?
ഇവിടെ വന്നു.
ഓ,
ആ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 100 രൂപ അവരുടെ കയറാൻ എൻട്രി ഫീസ് ഉണ്ട്.
ഒന്ന് ബാലകൃഷ്ണൻ മാഷ്,
ആ
ആ,
ഒന്ന് എന്റെ സുമേഷ് മാഷ്.
ആഹാ, രണ്ടുപേരും മാഷന്മാരാ?
മാഷാണെങ്കിൽ കുറച്ചുകൂടെ കൂടും.
ആ
ആര്യനെ പഠിപ്പിക്കുന്നുണ്ടോ?
സ്കൂളിലെ മാഷന്മാരാ?
ആ അല്ല,
ആഹാ ആ
ആ, പിന്നെ
ആ സുമേഷ് മാഷ് എന്നെ പഠിപ്പിക്കുന്നത് അല്ല,
ട്യൂഷൻ, ട്യൂഷൻ. പിന്നെ സ്കൂളില്
ആ
സംഗീതം.
സംഗീതമാണോ? ഓ, അത് ശരി,
സംഗീതം.
എനിക്ക് ഓ,
സംഗീതം.
ആ
ഓക്കെ. ആ
ആ സുമേഷ് മാസ്റ്ററുടെ ഒരു തലയിലെഴുത്തേ.
ആ, എന്നിട്ട് പിന്നെ ആരാ?
അല്ലേ, നിന്നെ പാട്ട് പഠിപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് കയറൊക്കെ എടുത്തിട്ട് കെട്ടിയിട്ട് കഷ്ടപ്പാടാ.
സുമേഷ് മാഷില്ലേ,
ആ.
പിന്നെ ആരാ വന്നേക്കണേ?
പിന്നെ ബാലകൃഷ്ണൻ അങ്കിൾ.
അദ്ദേഹം പാട്ട് ക്ലാസ്സിൽ എങ്ങനെയാ? നന്നായിട്ട് പാടുന്നുണ്ട്, പഠിക്കുന്നുണ്ടോ, എങ്ങനെയാ?
ആര്യനെ പറ്റി പറയുകയാണെങ്കിൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് പാടും.
ആ
അപ്പൊ ഞാൻ രാഗമൊക്കെ പാടി കൊടുക്കുമ്പോൾ അവൻ, ഞാൻ തുടങ്ങുമ്പോഴേക്ക് തന്നെ അവനും തുടങ്ങി, അവനും ചേർന്ന് പാടും.
ആണോ? അടങ്ങി ഒതുങ്ങി ഇരിക്കോ?
പിന്നെ കുറച്ചു നേരം കഴിഞ്ഞ് അവനെ ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ നടക്കാനൊക്കെ തുടങ്ങും.
ആ, അതാണ് ഞാൻ ചോദിച്ചത്.
അതാ ഞാൻ പറഞ്ഞ കയറിട്ട് കെട്ടണമെന്ന്.
അത് ശരി.
കുറച്ചു നേരം ഇരിക്കും, പിന്നെ പുള്ളിക്ക് കുറച്ച് എഴുന്നേറ്റ് ഇങ്ങനെ നടക്കണം, വർത്തമാനം പറയണം.
ആണല്ലേ?
ആ.
ഓ അത് ശരി.
പിന്നെ ഇരിക്കും, കോൺസെൻട്രേറ്റ് ചെയ്ത് നന്നായി പാടുന്നുണ്ട്, നല്ല
മിടുക്കനാ.
പാടുന്നുണ്ടല്ലേ?
കഴിവുള്ള പയ്യനാണ്.
രാഗമൊക്കെ പാടി തുടങ്ങിയോ?
രാഗമൊക്കെ പാടും.
ആണോ?
ഓ,
ഇന്നൊരു ട്രയൽ നടത്തിയാലോ? മാഷൊരു രാഗം പാടി കഴിയുമ്പോ.
കഴിഞ്ഞ ദിവസം മഹാദേവ ശിവശംഭോ ഞാൻ പഠിപ്പിച്ചിരുന്നു. എൻ്റെ രേവതി രാഗം പാടിക്കൊടുത്തു, അവൻ പെട്ടെന്ന് പാടി.
ആണോ? ഓ അത് ശരി. അതൊന്ന്
ആര്യ പാടും.
സരി മ പ നി സ
സാ നി പ മ രേ സ
സ നി പ മ രി സ.
ആ,
ആഹാ,
മഹാദേവ ശിവശംഭോ.
മഹാദേവ ശിവ ശംഭോ.
ഉം.
ഇത് പഠിപ്പിച്ചു കൊടുത്തിരുന്നു.
പോലെ പിന്നെ
ഉം, ആ.
അപ്പൊ എന്തായാലും കൊള്ളാം.
ഇത് അതെ
അതെ.
മാഷും നന്നായിട്ട് പാടുന്നു മാഷ്. കാരണം ഇങ്ങനെയുള്ള മാസ്റ്റേഴ്സിൻ്റെ അടുത്ത് പഠിക്കണം.
Thank you sir.
കാരണം ഇല്ലാതെ എന്തെങ്കിലും ഈ എന്താണ് വെറുതെ ഇങ്ങനെ പഠിപ്പിക്കുന്ന മാസ്റ്ററാവരുത്.
ആ ആ
ഇദ്ദേഹത്തിന് നല്ല നോളജ് ഉണ്ട്. രണ്ടുപേര് കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നല്ല നോളജബിൾ ഒരു ആർട്ടിസ്റ്റാണ്.
അതെ.
അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ മോൻ നല്ല വൃത്തിയായിട്ട് പഠിക്കണം കേട്ടോ, അടങ്ങിയിരുന്ന് പഠിക്കണം, മനസ്സിലായോ?
ആ ആ ആ.
ആ.
flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.